പൊങ്കാല നിങ്ങൾക്ക് എന്താ തോന്നണേ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും?
ഞാൻ വന്നിട്ടില്ല.
അതെല്ലേ, അപ്പൊ welcome. ഞാൻ അങ്ങോട്ട് ചോദിക്കാം, ഈ വർഷത്തെ പൊങ്കാല എങ്ങനെയുണ്ട്?
വൈബാണ്. എങ്ങനെയുണ്ട് അവിടെ? എങ്ങനെയുണ്ട് വൈബാണ്?
അതെ, വൈബ് എന്നല്ലല്ലോ, ലൈക്ക് നമ്മള് ക- ഞാൻ കഴിഞ്ഞ വർഷമാണ് ഫസ്റ്റ് ടൈം പൊങ്കാല ഇടുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു കുറെ വർഷങ്ങളായിട്ട് ഞാൻ ഉണ്ടായിരുന്ന, ഞാൻ ഞാൻ ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയി ഫീൽഡിൽ വന്നിട്ട്. അപ്പൊ ഫിഫ്റ്റീൻ ഇയേഴ്സ് ബാക്ക് ഞാൻ വരുന്ന സമയത്ത് ഗൗരി വന്ദനത്തിലായിരുന്നു. ദാ ആ റൂമായിരുന്നു എന്റെ റൂം. അപ്പോൾ അന്ന് മുതലേ ഞാൻ ഈ പൊങ്കാല കേൾക്കുന്നതും കാണുന്നതും ടി വി കൂടെ കാണുന്നതൊക്കെയായിരുന്നു. പക്ഷെ നമുക്ക് അതിന്റെ സീരിയസ്നെസ്സും ലൈക്ക് ചെറുതായിരുന്നു ഞാൻ, അപ്പൊ അറിയത്തില്ലാത്തതുകൊണ്ട് നമുക്ക് ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ലാസ്റ്റ് ഇയർ എന്റെ ഫ്രണ്ട് അമൃത ഉണ്ടായിരുന്നു. സോ അവൾ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് അവളുടെ കൂടെ ഇടാൻ പറ്റി. അപ്പൊ അതായിരുന്നു എന്റെ ഫസ്റ്റത്തെ പൊങ്കാല. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ അവളുടെ കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ പൊങ്കാല ഇടുന്നില്ല. പക്ഷെ like from beginning to the end അവളുടെ കൂടെ ഉണ്ടാവും. ആഹ് പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോ വർഷം കൂടുന്തോറും ജനസംഖ്യ ഭയങ്കരമായിട്ടും കൂടിക്കൊണ്ടിരിക്കുക, വിശ്വാസം ഭയങ്കരമായിട്ടും കൂടിക്കൊണ്ടിരിക്കുക. ആഹ് അത് തന്നെ വലിയൊരു ഭാഗ്യം.
ഭയങ്കര ഓവർ ക്രൗഡഡ് ആയിരുന്നു പൊങ്കാല എത്തുമ്പോൾ.
ഉം
മൊത്തത്തിൽ തിരുവനന്തപുരം സിറ്റി ഭയങ്കര ഓവർ ക്രൗഡഡ് ആണ്.
ഉം ഭയങ്കര, അതെ.
ഇവിടേക്ക് എത്തുമ്പോൾ ഭയങ്കര ക്രൗഡ് ക്രൗഡാണ്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരിക്കും? മീൻസ് തുടക്കം മുതൽ ഇവിടം വരെ.
ആ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് ഫോർ എക്സാമ്പിൾ ഞങ്ങൾ ഇങ്ങോട്ടേക്കൊക്കെ വണ്ടി ഓടിച്ച് ഞങ്ങൾ വരുന്നതാണ്. പക്ഷെ ഈ ദിവസങ്ങളിൽ ടെൻ ഡേയ്സ് വരുന്ന വലിയൊരു നീണ്ട മ- മഹോത്സവം എന്ന് തന്നെ പറയാം നമുക്ക്. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് വണ്ടി ഒത്തിരി ദൂരെ ഇട്ടിട്ട് നടന്നാണ് വരുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. നമ്മള് ആ എല്ലാവരുടെയും കൂടെ എല്ലാവരും ഇതൊരു ആ, പ്രാർത്ഥനയായിട്ടും അല്ലെങ്കിൽ ലൈക്ക് അങ്ങനെ ഒരു ഉത്സവമായിട്ട് തന്നെ കാണാം. അപ്പൊ നമ്മൾ അവരുടെ കൂടെ തന്നെ ആ ഒരു ഫ്ലോയിൽ നമ്മൾ അങ്ങനെ നടന്നു വരും. അപ്പൊ ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നാണ് അവിടെ വണ്ടി ഇട്ടിട്ടാണ് നടന്നു വരുന്നത്. പക്ഷെ ലൈക്ക് അത് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടല്ല. പിന്നെ ഇത്രയും പേര് വരുന്നത് എല്ലാവർക്കും എല്ലാവരുടെ മനസ്സിൽ ഓരോ പ്രാർത്ഥനകളും ഇതൊക്കെ ആയിട്ടല്ലേ, നമ്മളെ പോലെ തന്നെ എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളും ഒക്കെ ആയിട്ടാണ് എല്ലാവരും പൊങ്കാലിടാൻ വരുന്നുണ്ടാവുക. അപ്പൊ അവരും അതൊരു ഇതായിട്ടാണ് കാണുന്നത്. ആഹ്
പുതിയ പ്രൊജക്റ്റുകൾ എങ്ങനെയാണ്?
ഇപ്പൊ ഞാൻ ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂ എന്ന് പറഞ്ഞ സീരിയൽ ചെയ്യാണ്. ആ, അപ്പൊ ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ് തുടർന്ന് ഇനി പൊങ്കാല ഇങ്ങനെ തുടർന്ന് പോകും തന്നെയാണ് താല്പര്യം.
അതെ, തീർച്ചയായും നമ്മൾ ഒരു വർഷം ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു അഡിക്ഷൻ പോലെയാണ് നമ്മൾ പറയും. ഒരു വർഷം ഇട്ട് കഴിഞ്ഞ് നമുക്ക് ആ, നമുക്ക് എത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തേ ഇല്ല. ആ, പിന്നെ അടുത്ത വർഷവും നമുക്ക് ഇടാൻ തോന്നും. ഇടാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു സമയത്ത് ഇവിടെ ഉണ്ടാവണം, നമ്മുടെ പ്രസൻസ് ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. ആ, അതുപോലെ തന്നെയാണ് എനിക്കും. ആ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഈ വർഷം ഉണ്ട്, അടുത്ത വർഷം ഇടണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ഈ പതിനഞ്ച് വർഷമായി പൊങ്കാല ഇടുന്നു എന്ന് പറഞ്ഞു.
പതിനഞ്ച് വർഷം പൊങ്കാല ഇടുന്നതല്ല പറഞ്ഞത്, പതിനഞ്ച് വർഷമായി ട്രിവാൻഡ്രത്തെന്നാണ് ഞാൻ പറഞ്ഞത്.
പൊങ്കാല ഇട്ടില്ല പതിനഞ്ച് വർഷമായി.
ഈശ്വരാ, രണ്ടു വട്ടം.
എത്ര തവണ പൊങ്കാല ഇട്ടു? രണ്ടു വട്ടം.
ആ, കഴിഞ്ഞ വർഷം.
ആദ്യത്തെ തവണ എപ്പോഴായിരുന്നു? കഴിഞ്ഞ വർഷം. കഴിഞ്ഞ വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
കഴിഞ്ഞ വർഷത്തെ എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈം അല്ലേ. അപ്പൊ സേ ഇതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും വന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ആദ്യമാണ് ഇടുന്നത്, ഏഹ് എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. കാരണം അമൃത ഉണ്ടായിരുന്നോണ്ട് അവളുടെ കൂടെ ഇട്ട് അവൾ ഓരോ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എല്ലാം പറഞ്ഞു തന്നു, അങ്ങനെ ഇട്ടു. അത് നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എല്ലാവരുടെയും കൂടെ തന്നെ ഇടാൻ പറ്റിയത് വലിയൊരു ഭാഗ്യം.
ഒരു ഗാദറിങ് കൂടിയാണല്ലോ.
ഓഫ് കോഴ്സ് ഇവിടെയുള്ള എല്ലാവരും നമ്മൾ വർഷങ്ങളായിട്ട് ഞാൻ ടി വിയിലൊക്കെ ചിപ്പിച്ചിച്ചൊക്കെ ഒത്തിരി വർഷമായിട്ടുണ്ട്. അപ്പൊ അ- അമൃത തന്നെ I think ഇത് അവളുടെ പത്തൊമ്പതാമത്തെ വർഷമാണ് പൊങ്കാല ഇടുന്നത്. അപ്പൊ അത്രയും വർഷങ്ങളോളമായിട്ട് പൊങ്കാല ഇടുന്ന അവക്കും ഇതൊരു എല്ലാ കൊല്ലം ഇടണം എന്ന് ഒരു അഡിക്ഷൻ പോലെയാണെന്നുണ്ടെങ്കിൽ അതുപോലെ ഞാനും തുടങ്ങിയതേ ഉള്ളൂ. ഇനി അങ്ങോട്ട് എല്ലാ കൊല്ലം ഇടണം എന്ന് തന്നെയാണ് ആഗ്രഹം.
എന്തായിരിക്കും?